ജാസ്മിനോട് സിബിന് എന്താണ് ഇത്ര ദേഷ്യമെന്ന് സിബിൻ തന്നെ ഇന്നലെ രാത്രി പൂജയോടും ഋഷിയോടും മനസ്സ് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് മുൻപൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളെ കാണാൻ ജാസ്മിനെ പോലെ തന്നെ ആയിരുന്നു. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അവളെ കാണുമ്പോൾ വേഗം ദേഷ്യം വരും. എൻ്റെ ഗേൾ ഫ്രണ്ട് എന്നെ നല്ല രീതിയിൽ തേച്ചു. തേച്ചു എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തേക്കൽ തന്നെയായിരുന്നു അത്. 12 ലക്ഷത്തോളം എന്നെ പറ്റിച്ചിട്ടുണ്ട്. കണക്കെടുക്കുവാണെങ്കിൽ അതിൽ കൂടുതലും ഉണ്ടാവും. അത് മാത്രമല്ല, മാനസികമായിട്ട് എന്നെ ഒരുപാട് തളർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആത്മഹത്യാ ശ്രമം വരെ ഞാൻ നടത്തിയിട്ടുണ്ട്. അതും ഒരു തവണയല്ല, 2-3 തവണ. അപ്പോൾ അത്രയും വലിയ തേപ്പാണ് അവൾ എനിക്ക് തന്നിട്ട് പോയത്. അവളെ കാണാൻ ജാസ്മിനെ പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ജാസ്മിനോട് ഇത്രയും വലിയ ദേഷ്യം. ഇത് കേൾക്കുമ്പോൾ തന്നെ പൂജയും ഋഷിയും എഴുന്നേറ്റിട്ട് പോകാൻ നോക്കുന്നുണ്ട്. കാരണം അവൾ ഭംഗിയുണ്ട് എന്നുള്ളൊരു വാക്ക് സിബിൻ്റെ വായിൽ നിന്ന് വീണു പോയിട്ടുണ്ട്. അപ്പോൾ പൂജ പറയാണ്, ആഹാ അവള് ഭംഗിയോ, അപ്പം നമ്മളെ ഒന്നും ഭംഗിയില്ലേ എന്ന് പറഞ്ഞിട്ട് പൂജ എഴുന്നേറ്റ് പോകാൻ നോക്കുവാണ്. ഇങ്ങനെ പൂജ പറയുമ്പോൾ സിബിൻ പറയുന്നുണ്ട്, അല്ല എനിക്ക് അവളോട് വെറുപ്പാണ്, വെറുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറഞ്ഞത്. പൂജയോട് സിബിൻ പറയുന്നത് ഇതാണ്, അതായത് അവളെ പോലെ അതേ മുഖച്ഛായയുള്ളൊരു പെണ്ണാണ് ജാസ്മിനും. അപ്പോൾ എനിക്ക് അവളെ കാണുമ്പോൾ ശരിക്കും നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്, അതാണ് ഞാൻ പറഞ്ഞു വന്നത് എന്ന് സിബിൻ പറയുന്നുണ്ട്. എന്നാൽ ഇതിനുശേഷം സിബിൻ വേറെ കുറച്ച് രഹസ്യങ്ങൾ കൂടിയിട്ട് പൂജയുടെയും ഋഷിയുടെയും അടുത്ത് പങ്കുവച്ചിട്ടുണ്ട്. താൻ 7 വയസ്സുള്ള ഒരു കുട്ടിയുടെ അച്ഛനാണെന്നാണ് സിബിൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല പുറത്തുള്ള പ്രേക്ഷകർക്കും ഇത് പുതിയൊരു അറിവ് കൂടിയായിരിക്കും. ആ ഒരു രഹസ്യമാണ് സിബിൻ ഇന്നലെ പൂജയോടും ഋഷിയോടും പറഞ്ഞിരിക്കുന്നത്. തന്റെ കല്യാണമൊക്കെ കുറെ മുൻപേ കഴിഞ്ഞതാണ്. അതുകൂടാതെ ഭാര്യയുമായി ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ്. 7 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ടെന്നും സിബിൻ പറയുന്നു. എന്തുകൊണ്ടാണ് ജാസ്മിനെ കാണുമ്പോൾ ഇത്രയും ദേഷ്യം വരുന്നത് എന്നുള്ളൊരു കോൺവെർസേഷന്റെ പുറത്താണ് സിബിൻ ഈ വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് ഇത് എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇതുവരെ ഇതിനെപ്പറ്റി അറിയാത്ത പ്രേക്ഷകർക്ക് ഇത് പുതിയൊരു അറിവ് തന്നെയായിരിക്കും. എൻ്റെ കല്യാണം കഴിഞ്ഞതാണെന്ന് സിബിൻ പറയുന്ന സമയത്ത് ഋഷി അങ്കിൾ അങ്കിൾ എന്നൊക്കെ വിളിച്ച് സിബിനെ കളിയാക്കുന്നതായിട്ടും കാണാൻ പറ്റും. ഇതിന് മറുപടിയായിട്ട് സിബിൻ പറയുന്നത് ഇങ്ങനെയാണ്, എനിക്കങ്ങനെ പ്രായമൊന്നും ആയിട്ടില്ലടാ, എനിക്ക് 32 വയസ്സ് മാത്രമേ ആകെ ആയിട്ടുള്ളൂ. നേരത്തെ വിവാഹം കഴിച്ചത് കൊണ്ടല്ലേ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. നീ എന്തിനാ എന്നെ അങ്ങനെ കാണുന്നേ, നീ എന്നെ അങ്ങനെ കാണല്ലേടാന്ന് ഋഷീൻ്റെ അടുത്തും പൂജയുടെ അടുത്തും എന്തായാലും നമ്മുടെ സിബിൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ വെളിപ്പെടുത്തലുകളാണ് സിബിൻ്റെ വായിൽ നിന്നും ബിഗ് ബോസിന് ലഭിച്ചിരിക്കുന്നത്. ബിഗ് ബോസിന് മാത്രമല്ല ബിഗ് ബോസിൻ്റെ പ്രേക്ഷകർക്കും ഇത് പുതിയൊരു അറിവ് തന്നെയായിരിക്കും. പൂജയും ഋഷിയും മാത്രമാണ് ഇപ്പോൾ ഇത് അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും മറ്റുള്ളവർ ഇത് അറിയുന്ന സമയത്ത് അവർക്കൊരു ഞെട്ടലുണ്ടാവുന്ന കാര്യം ഉറപ്പാണ്. കാരണം ആർക്കും സിബിൻ കല്യാണം കഴിച്ചതായും 7 വയസ്സുള്ളൊരു കുട്ടിയുണ്ടെന്നുള്ള കാര്യവും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് പോലും പെട്ടെന്ന് കേൾക്കുന്ന സമയത്ത് ഓ സിബിൻ കല്യാണം കഴിച്ചിട്ടുണ്ടോ, ഇത് പുതിയൊരു അറിവാണല്ലോ എന്ന് തോന്നിയേക്കാം. എന്തായാലും സിബിൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം ബിഗ് ബോസ് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിച്ചിരിക്കുകയാണ്. പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ പോലെ പുതിയ പുതിയ കളികളും നമുക്ക് ബിഗ് ബോസിൽ നിന്നും ഇനി പ്രതീക്ഷിക്കാം. എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും പുതിയ പുതിയ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളുമായി നമ്മൾ വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട.